പ്രാരംഭഘട്ടത്തിൽ നമുക്ക് മരുന്ന് കൊണ്ടും സോക്സ് പോലുള്ള സ്റ്റോക്കിങ്സ് ഉപയോഗിച്ചുകൊണ്ടും ഒരു പരിധി വരെ നമുക്ക് varicose വെയിൻ്റെ പ്രോഗ്രഷൻ തടയാവുന്നതാണ്. സ്റ്റാൻഡിങ് ഡെസ്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ സ്റ്റാൻഡിങ് ഡെസ്ക് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അധിക സമയം നിന്നുകൊണ്ട് ജോലി ചെയ്യുമ്പോൾ കഠിനമായ കാലുവേദന, അതുകൂടാതെ കാലിൻ്റെ സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറേഷൻ, കറുത്ത പിഗ്മെൻറ്റേഷൻ. നമസ്കാരം, I am Doctor Karthik Padmakaran, consultant general and laparoscopic surgeon, B N B Memorial Hospital, Thrikkakara. ഞാനിവിടെ വന്നിരിക്കുന്നത് varicose വെയിൻ്റെ ഏറ്റവും ഫലപ്രദവും നൂതനവുമായ ചികിത്സാ രീതിയായ ലേസർ തെറാപ്പിയെക്കുറിച്ച് സംസാരിക്കുവാൻ വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും രണ്ട് രക്തക്കുഴലുകളാണുള്ളത്. ശുദ്ധരക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലും അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലും. ഇതിൽ തന്നെ അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളുടെ വാൽവുകളിൽ ഉണ്ടാകുന്ന ഡാമേജ് മൂലം ആ രക്തക്കുഴലുകൾ തടിച്ചു വീർത്തു വരുന്ന അവസ്ഥയാണ് varicose vein എന്ന് പറയുന്നത്. varicose വെയിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രധാനമായും കഠിനമായ കാലുവേദന, അതുകൂടാതെ കാലിൻ്റെ സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറേഷൻ, കറുത്ത പിഗ്മെ പിഗ്മെൻറ്റേഷൻ, അതുകൂടാതെ ആ തടിച്ചു വീർത്ത് വരുന്ന രക്തക്കുഴലുകൾ പൊട്ടി ചോര വരിക, അതൊരു വ്രണമായി മാറുക, അത് ഒരു വീനസ് അൾസറായിട്ട് ഹീലാകാതെ നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായ ലക്ഷണങ്ങൾ. നേരം നിന്നുകൊണ്ട് ജോലി ചെയ്യേണ്ടി വരുന്നവരിലാണ്. അതുകൂടാതെ ഇത് പാരമ്പര്യമായും വരാം. കൂടാതെ പ്രഗ്നൻസി പരമായിട്ടും കൂടാതെ ദീർഘനാൾ കൊണ്ടുള്ള മലബന്ധം കാരണം മൂലമൊക്കെ varicose vein ഉണ്ടാകാവുന്നതാണ്. ഏർലി ഡിറ്റക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരുപാട് നേരം ജോലി നിന്ന് നിന്നുകൊണ്ട് ജോലി ചെയ്യേണ്ടവരിൽ കാലുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് അതൊരു വീനസ് ഡോപ്ലർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ ഏർലി ഡിറ്റക്ഷൻ, varicose വെയിൻ്റെ ഏർലി ഡിറ്റക്ഷൻ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. പ്രാരംഭഘട്ടത്തിൽ നമുക്ക് മരുന്ന് കൊണ്ടും സോക്സ് പോലുള്ള സ്റ്റോക്കിങ്സ് ഉപയോഗിച്ചുകൊണ്ടും ഒരു പരിധി വരെ നമുക്ക് varicose വെയിൻ്റെ പ്രോഗ്രഷൻ തടയാവുന്നതാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും മാറിയില്ലെങ്കിൽ നമുക്ക് സർജറി ചെയ്ത് മാറ്റേണ്ടി വരും. മുൻപ് നമ്മൾ ചെയ്തിരുന്നത് വലിയ മുറിവുകളുണ്ടാക്കി ഈ കേടായ രക്തക്കുഴലുകൾ എടുത്ത് മാറ്റുക എന്നുള്ളതായിരുന്നു. അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം വലിയ മുറിവുകൾ ഉണ്ടാകുമ്പോഴത്തേക്ക് അത് അതിന് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസുകൾ, കൂടുതൽ ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുന്ന സാഹചര്യം, അതുകൂടാതെ റിക്കറൻസ് റേറ്റും കൂടുതലായിരുന്നു. എന്നാൽ ഇന്ന് നൂതനമായ കുറേയധികം ചികിത്സാ രീതികൾ varicose വെയിന് വേണ്ടി അവൈലബിൾ ആണ്. Laser therapy, radio frequency ablation, sclerotherapy എന്നിവ അവയിൽ ചിലതാണ്. ഇതിൽ തന്നെ ഏറ്റവും ഫലപ്രദവും നൂതനവുമായ ചികിത്സാ രീതിയാണ് ലേസർ തെറാപ്പി എൻഡോ അഥവാ എൻഡോവീനസ് ലേസർ അബ്ലേഷൻ എന്ന് പറയുന്ന ലേസർ തെറാപ്പി. ഇതിൽ കൂടെ നമുക്ക് തീർത്തും മുറിവുകളില്ലാതെ ഒരു നേർത്ത ലേസർ പ്രോബ് നമ്മുടെ ഈ കേടായ രക്തക്കുഴലിലൂടെ കടത്തിവിട്ട് അതിനെ കരിച്ച് നമുക്ക് ലേസർ തെറാപ്പി ചെയ്യാവുന്നതാണ്. ചില കേസുകളിൽ ചില പേഷ്യൻസിൽ നമുക്ക് സ്ക്ലീറോതെറാപ്പിയും കൂടെ ലേസർ തെറാപ്പിയുടെ കൂടെ അഡീഷണലി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് for the better out. So varicose vein laser therapy ചെയ്യുന്നതിലൂടെ നമ്മൾ ലേസർ ത്രീ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിലൂടെ തീർത്തും മുറിവുകളൊന്നും കാണുകയില്ല. അതുകൂടാതെ തന്നെ വലിയ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പിറ്റേ ദിവസം തന്നെ നമുക്ക് വീട്ടിൽ പോകാം, ജോലിക്ക് പോകാം, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ സോക്സ് പോലുള്ള സ്റ്റോക്കിങ്സ് ഒരു ഒരു മാസം വരെ ഉപയോഗിക്കണം, ധരിക്കണം എന്ന് മാത്രം. സ്റ്റാൻഡിങ് ഡെസ്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ സ്റ്റാൻഡിങ് ഡെസ്ക് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അധിക സമയം നിന്നുകൊണ്ട് ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ രക്തക്കുഴലുകളിൽ അശുദ്ധ രക്തം കെട്ടിക്കിടക്കും. അതിനെ വീനസ് പൂളിംഗ് എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ഈ രക്തക്കുഴലുകളിലുള്ള വാൽവുകൾക്ക് ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുമൂലം നമുക്ക് varicose വെയിൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര മുക്കാൽ മണിക്കൂർ നേരം നിന്നുകൊണ്ട് ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് നടന്നിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീനസ് പൂളിംഗ് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അതുമൂലം varicose വെയിൻ വരാതെ സൂക്ഷിക്കാവുന്നതുമാണ്.